കൈകൊണ്ട് ഇരുമ്പ് കമ്പി അടിച്ചു മുറിച്ചതിൽ മലയാളിക്ക് ഗിന്നസ് റെക്കോർഡ്. മൂന്നാർ സ്വദേശി കെ ജെ ജോസഫാണ് രണ്ട് ഇരുമ്പ് കമ്പികൾ വെറും കയ്യിൽ ഒടിച്ചത്.
മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിംഗ് സെന്ററിൽ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കിയാണ് മൂന്നാർ സ്വദേശി കെ ജെ ജോസഫ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത്. ഒന്ന് പോയിന്റ് മൂന്ന് കിലോഗ്രാം ഭാരവും എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളവുമുള്ള ഇരുമ്പ് കമ്പികളാണ് തന്റെ കൈക്കരുത്തിൽ ജോസഫ് അടിച്ചൊടിച്ചത്. പതിനേഴ് മില്ലിമീറ്റർ വണ്ണമുള്ള പത്ത് കമ്പികൾ ഗിന്നസ് അധികൃതർ നിരത്തി. ഇതിൽ രണ്ടെണ്ണമാണ് മുറിച്ചത്. ഇതോടെ അൻപത് കിലോഗ്രാം ഭാരമുള്ളവരുടെ വിഭാഗത്തിൽ ജോസഫ് ലോക റെക്കോർഡിന് ഉടമയായി. ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് പ്രതിനിധികളുടെയും വിശിഷ്ടാതിഥികളുടെയും മേൽനോട്ടത്തിലാണ് പ്രകടനം നടന്നത്.
അടുത്ത ലക്ഷ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ പരിശീലനം നടത്തി നമുക്ക് കിട്ടിയിരിക്കുന്ന കഴിവുകൾ, അതിലൂടെ മാർഷ്യൽ ആർട്സ്, വ്യക്തിവികാസം, അത് പരമാവധി യുവാക്കളിൽ എത്തിക്കുക.
മൂന്നാർ ഇക്കാ നഗറിൽ താമസിക്കുന്ന ജോസഫ് എരുമേലി സ്വദേശിയാണ്. കരാട്ടെ, കളരിപ്പയറ്റ്, യോഗ, ഗുസ്തി എന്നിങ്ങനെ ആയോധന കലകളിലും ഇദ്ദേഹം പ്രശസ്തനാണ്. ആയിരത്തോളം ശിഷ്യന്മാരുള്ള ജോസഫ് മുൻപ് പതിനാല് തവണയും സമാനമായ അഭ്യാസ പ്രകടനം നടത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, ഇടുക്കി.